Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ കിച്ചണിൽ ഒറ്റയ്ക്കാണുള്ളതെന്ന് കരുതി ധനുഷ് അവിടേക്ക് വരികയും സ്നേഹയെ പിന്നിൽ കൂടി വന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് സ്നേഹ പേടിച്ച് തിരിഞ്ഞു നോക്കുകയാണ്. താൻ പേടിച്ചു പോയല്ലേ എന്ന് ധനുഷ് പറയുമ്പോൾ ഉം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയാണ് സ്നേഹ. എന്നാൽ തൊട്ടരികിൽ തന്നെ മീരയും ഉണ്ടായിരുന്നു. ഇതേ അവസ്ഥയിൽ തന്നെയാണോ മീര? പെട്ടെന്ന് വന്നതുകൊണ്ട് മീരയും ഒന്ന് ഭയന്നു. ധനുഷ് തിരിഞ്ഞു നോക്കിയപ്പോൾ മീര അതാ വളരെ ദേഷ്യത്തോടെ ധനുഷിനെ നോക്കുന്നു. പേടിച്ചു, ശരിക്കും പേടിച്ചു. ദേ ഈ രാത്രി ആരും അറിയാതെ പുറകെ വന്ന് പേടിപ്പിച്ചാൽ ആരാലും പേടിക്കില്ലേ? സ്നേഹ മാത്രമല്ല ഞാനും നന്നായിട്ട് പേടിച്ചു എന്ന് മീര. ആന്റി ഇവിടെയുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന് ധനുഷ് പറയുമ്പോൾ വീണ്ടും വളരെ ദേഷ്യത്തോടെ മീര പറയുന്നു, അറിഞ്ഞിരുന്നെങ്കിൽ പേടിപ്പിക്കില്ല എന്നാണോ? അതും ആരുമില്ലാത്ത തക്കം നോക്കി പേടിപ്പിക്കാൻ ഇറങ്ങില്ല എന്നാണോ? താനിപ്പോ എന്നെ എന്താ വിളിച്ചത്, ആന്റി എന്നോ? തനിക്ക് എത്ര വയസ്സായിടോ എന്ന് ചോദിക്കുന്നു. ധനുഷ് പറയുന്നു, അധികം പ്രായമൊന്നും ആയിട്ടില്ല എന്ന്. എന്നാലേ എനിക്കും ആയിട്ടില്ല, തന്റെ മുഖം കണ്ടാലറിയാം നല്ല പ്രായമുണ്ടെന്ന്. ദേ അതുകൊണ്ട് നല്ല ആന്റി എന്നുള്ള വിളിയൊന്നും വേണ്ട. എന്തായാലും ആന്റി എന്ന് വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, മരുമോൻ എന്താ അടുക്കളയിൽ കാര്യം? ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു പരിങ്ങലോടെ നിൽക്കുകയാണ് ധനുഷ്. ഇങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിലെ വെള്ളം തികയുമെന്ന് തോന്നുന്നില്ല, ഒരുപാട് വെള്ളം കുടിക്കും എന്ന് മീര പറയുന്നു. ആ സമയം അർച്ചന അവിടേക്ക് വരികയും ഈ കാഴ്ച കാണുകയും ചെയ്യുന്നു. താനോ ഒരു വീട്ടിൽ എവിടേക്കാണോ താൻ പോകാൻ പാടില്ലാത്തത് അവിടേക്ക് തന്നെ കാണുമല്ലോ, അടുക്കള വരെ എത്തിയോ തന്റെ വിസിറ്റ് എന്നെ അർച്ചന ചോദിച്ചപ്പോൾ ധനുഷ് പറയുന്നു, അത് ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ. ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, വെള്ളം വേണമെങ്കിൽ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞാൽ മതി, മുറിയിൽ കൊണ്ടുവന്ന് തന്നോളും. അപ്പൊ പിന്നെ പേടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് മീര പറയുന്നുണ്ട്. പേടിപ്പിക്കാനോ എന്ന് അർച്ചന, അത് ഞാൻ പറഞ്ഞു തരാമെന്ന് മീരയും പറയുന്നു. ധനുഷേ, നീയും വലിയ ബുദ്ധിമാനും ബാക്കിയുള്ളവർ മണ്ടന്മാരും ആണെന്നൊരു തോന്നൽ നിനക്കുണ്ടോ എന്ന് ധനുഷിനോട് മീര ചോദിക്കുമ്പോൾ ഏ ഇല്ല ചേച്ചി എന്നെ ധനുഷ് പറയുന്നു. എങ്കിലേ നീ മര്യാദയ്ക്ക് ഇവിടെ നിറങ്ങി പോകാൻ നോക്ക് എന്നെ മീര പറയുമ്പോൾ എല്ലാവരെയും ഒന്ന് മാറി മാറി നോക്കുകയാണ് ധനുഷ്. എന്നിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോകാൻ നേരം മീര പറയുന്നു, അപ്പോ വെള്ളം കുടിക്കുന്നില്ലേ എന്ന്. അത് ഞാൻ മറന്നുപോയെന്ന് ധനുഷ് വീണ്ടും ഒരു പരിങ്ങലോടെ പറയുകയും അവിടേക്ക് വന്ന് ഫ്രിഡ്ജ് തുറന്ന് വെള്ളം എടുത്ത് കുടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ധനുഷ് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നു, ഇനി ഈ അടുക്കള വശത്ത് തന്നെ കണ്ടു പോകരുത്, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതിയെന്ന്. ആ ശരിയെന്ന് പറഞ്ഞ് ധനുഷ് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അർച്ചന പറയുന്നു, ഒന്ന് നിന്നേ, പുറകെ കൂടി വന്നു പോയ ശീലമുള്ളോ, ഇതുവഴി പോയെന്ന് പറഞ്ഞ് അതിലേക്കൂടെ പറഞ്ഞു വിടുകയാണ് ധനുഷിനെ അർച്ചന. ധനുഷ് ഇവിടുന്ന് പോയ ശേഷം ദേഷ്യത്തോടെ അർച്ചന സ്നേഹയൊന്ന് നോക്കുന്നു. സ്നേഹയും ജഗുമായി ഇവിടുന്ന് പോവുകയാണ്. എല്ലാവരും പോയതിനു ശേഷം മീര അർച്ചനയോട് പറയുന്നു, ഇവനെ ഒതുക്കാൻ നമ്മൾ കുറച്ച് കൂടുതൽ പണി ചെയ്യേണ്ടി വരും അർച്ചന.
ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടത്തോടെ നിൽക്കുകയാണ്. കണ്ണാടിയിൽ നോക്കിയാണ് നിൽപ്പ്. ആ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നു. താനെന്താ ഇങ്ങനെ കണ്ണാടിയിൽ തന്നെ നോക്കി നിൽക്കുന്നത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ വെറുതെ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്നറിയാൻ നോക്കിയതാണെന്ന് അർച്ചന പറയുന്നു. തനിക്ക് ഒരു മാറ്റമില്ലാതെ ഇതുപോലെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ മാറാതിരുന്നിട്ട് എന്താണ് കാര്യം? ചുറ്റുമുള്ള എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയല്ലേ? താൻ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ദേഷ്യപ്പെട്ടതും തന്നോട് കൂടുതൽ അടുക്കാത്തതും തന്നോട് നല്ല വിഷമമുണ്ടാക്കിയല്ലേ? എനിക്ക് തന്നോട് എന്തും തുറന്നു പറയാമെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും ചിലതൊക്കെ തന്നിൽ നിന്നും ഞാൻ മറച്ചു പിടിക്കുന്നുണ്ട്. അതെൻ്റെ സ്വകാര്യതയിലുള്ളതാണ് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതേ സ്വകാര്യത എനിക്ക് ഉണ്ടല്ലോ സച്ചിയേട്ടാ. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതിനെ വീട്ടിലേക്ക് കൊണ്ടു പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവൾ ഇവിടെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. സച്ചി പറയുന്നു, ഞാൻ തൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചപ്പോൾ അച്ഛനും അമ്മയ്ക്കും അനൂപേട്ടനും ഒക്കെ അവിടെ ആതിരയെ കൊണ്ടുപോയി നിർത്തണമെന്നാണ് ആഗ്രഹം. അതൊരു ചടങ്ങ് പോലെ നടത്താം എന്നാണ് അവര് പറയുന്നത്. ആതിരയ്ക്കുൾപ്പെടെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ നമ്മളായിട്ട് എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? ചടങ്ങുകൾ അതിൻ്റെതായ വഴിക്ക് പോകുന്നതല്ലേ നല്ലത്. ഇത് കേട്ട് അർച്ചന പറയുന്നു, സച്ചേട്ടൻ പറയുന്നതിനപ്പുറം മറുത്ത് ഒരു അഭിപ്രായം ഞാൻ പറയില്ലല്ലോ. എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ ഞാനായിട്ട് എതിരെ നിൽക്കുന്നില്ല. എനിക്കറിയാം സച്ചേട്ടന് പല പല ടെൻഷൻ ഉണ്ടെന്ന്. അതിനിടയ്ക്ക് ഞാനും കൂടി ചില നേരത്ത് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം സച്ചിയേട്ടാ. ഇത് കേട്ട് സച്ചി അർച്ചനയെ തന്റെ അരികിലേക്ക് ഇരുത്തിയിട്ട് പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും ഓരോന്നില്ലേ, തനിക്കെവിടെയും തെറ്റ് പറ്റിയിട്ടില്ല. താനാണ് ശരിയെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ശേഷം അവന്തിക പുറത്തേക്ക് വന്നു. അവന്തികയ്ക്കൊരു വീഡിയോ കോളാണ്, അജയുടെയാണ് വീഡിയോ കോള്. അജയ് വീഡിയോ കോളിലൂടെ ഒരു താലി കാണിച്ചിട്ട് പറയുന്നു, പിന്നെ ഒട്ടും സമയമില്ലല്ലോ, അപ്പോൾ നല്ലൊരു താലി ഞാനിങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ജോത്സ്യനെ കണ്ടെത്തി നോക്കി നോക്കാതെ എങ്ങനെയാണ് അജയ എന്ന് അവന്തിക പറയുന്നുണ്ട്. അതൊന്നും ചേച്ചി വിഷമിക്കേണ്ട, എല്ലാം ഈ അനിയൻ തന്നെ ചെയ്തു. ഞാനിന്ന് താലി വാങ്ങുന്നതിന് മുമ്പ് നല്ലൊരു ജോത്സ്യനെ കണ്ട് കല്യാണത്തിന് മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്. അവന്തിക പറയുന്നു, പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ അജയ, ഒരു പെൺകുട്ടിയുടെ മുഹൂർത്ത കല്യാണത്തിന് ഒരു മുഹൂർത്തമൊക്കെ വേണ്ടേ? നമ്മൾ വലിയ വിവാഹമൊന്നുമല്ലല്ലോ നടത്തുന്നത്, പോരായ്മകളൊന്നും കുഴപ്പമില്ല. കോടതിയിൽ പോകുന്നതിന് മുമ്പ് കല്യാണം നടത്തണമല്ലോ, നമുക്ക് വളരെ ലളിതമായിട്ട് തന്നെ നടത്താം എന്നൊക്കെ അജയൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ടെൻഷനോടെയും വെപ്രാളത്തോടെയും ഒരു വിഷമത്തോടെയും നിൽക്കുകയാണ് അവന്തിക. ഈ ഭാവം കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് അജയൻ പറയുന്നു, ചേച്ചി ഇപ്പോൾ മനസ്സിൽ കാണുന്നത് എന്താണെന്ന് എനിക്കറിയാം. സാമ്പത്തികമായിട്ടും എന്നെ സഹായിക്കണമെന്നല്ലേ? അതിനൊക്കെ സമയമുണ്ടെന്നേ, ഇപ്പോൾ നമുക്ക് ഈ കല്യാണം നടത്താം, ബാക്കി കാര്യങ്ങൾ വഴിയെ നമുക്ക് തീരുമാനിക്കാം. അവന്തിക പറയുന്നു, ഇതിപ്പോൾ അടുത്തായി പോയത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അജയ, നീ വേറൊരു തീയതി നോക്ക്, അല്ലെങ്കിൽ ഞാൻ ജോത്സ്യനെ നോക്കാം. അത് വലിയ ബുദ്ധിമുട്ടാകും ചേച്ചി, നമുക്ക് ഈ തീയതി മാത്രം മതി. എന്റെയും അനഘയുടെയും വിവാഹം, അതിന്റെ ത്രില്ലിലാണ് ഞാൻ. ആ ദിവസം തന്നെ കല്യാണം നടക്കും, നമ്മൾ നടത്തും.
ഒരു ബുദ്ധിയുണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ ചേച്ചിയെ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അജയൻ ഫോൺ വെച്ചു. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തികയും. ആ താലി കയ്യിൽ വെച്ച് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് അജയൻ. എങ്ങനെ അജയനെ ഒതുക്കും എന്ന് ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അവന്തികയെ പരിശോധിക്കാനായി സന്ധ്യ ഡോക്ടർ എത്തിയിരിക്കുന്നുണ്ട്. സന്ധ്യ അവന്തികയെ പരിശോധിക്കുകയാണ്. ആ പരിശോധനയ്ക്കിടയിൽ അവന്തിക പറയുന്നു, ദേ നന്നായിട്ട് പരിശോധിച്ചോണം, എൻ്റെ ആരോഗ്യസ്ഥിതി ദിനം പ്രതി മെച്ചപ്പെടുത്താൽ എൻ്റെ ഉദ്ദേശങ്ങൾ നടക്കും. നിന്റെ ഉദ്ദേശം നടക്കാനേ വലിയ പാടാണ് അവന്തിക. കാരണം നിനക്ക് പ്രായം കൂടി കൂടി വരികയാണ്. അതുപോലെ തന്നെയാണ് നിന്റെ ഉദ്ദേശങ്ങൾക്കും. നിന്റെ ശരീരം ക്ഷയിക്കുന്നതിനേക്കാൾ വേഗത്തിലാണ് നിന്റെ പകയും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ സന്ധ്യ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഒരു പരിഹാസച്ചിരിയുമായി ഇരിക്കുകയാണ് അവന്തിക. ഇതേ സമയം സോഫയിലിരിക്കുകയായിരുന്നു സച്ചിയും നന്ദനും, അരികിൽ അർച്ചനയും ഉണ്ട്. സന്ധ്യയും അവന്തികയും അവിടേക്ക് വന്നു. ഇപ്പോൾ അവന്തികയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി ടാബ്ലറ്റ് കഴിക്കണം എന്നില്ല എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എന്ന് പറഞ്ഞാൽ എനിക്കും നന്ദേട്ടനും ഇനിയൊരു കുഞ്ഞിന് സാധ്യതയുണ്ട് എന്നല്ലേ? സന്ധ്യ പറയുന്നു, അതെ, ഞങ്ങൾക്കിപ്പോ ഒരു കുഞ്ഞ് വേണ്ടെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നന്ദൻ പറയുന്നു. ഒരു കുഞ്ഞ് ജനിച്ചാലും ഇവൾക്ക് നന്നായിട്ട് കൊണ്ടു നടക്കാൻ അറിയില്ല, അതുകൊണ്ട് ആതിരയും അർച്ചനയും ഒക്കെ പ്രസവിക്കട്ടെ എന്ന് പറഞ്ഞതും ടെൻഷനോടെ സച്ചിയും അർച്ചനയും പരസ്പരം നോക്കുന്നു. അത് കണ്ട് അവള് പഠിക്കട്ടെ, എന്നിട്ടാകാം ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നത് എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ അർച്ചനയോട് പറയുന്നു, നാളെയോ മറ്റന്നാളോ ആതിരയെ ചെക്കപ്പിന് കൂട്ടിക്കൊണ്ടുവരാൻ സന്ദീപിനോട് പറയണമെന്ന് പറഞ്ഞ് സന്ധ്യ പോകുമ്പോൾ അർച്ചനയും പിറകെ പോവുകയാണ്. നന്ദനും അവിടേക്ക് വരുന്നു. അർച്ചന നന്ദനോട് സന്ധ്യയോട് പറയുന്നു, നന്ദേട്ടന് ഡോക്ടറോടൊന്ന് സംസാരിക്കണമെന്നാ പറയുന്നത്. അവന്തികയുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാനിപ്പോൾ അകത്ത് പറഞ്ഞതേ എനിക്ക് പറയാനുള്ളൂ. ആതിരയെ പറ്റിയാണെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞാണ് അഡ്മിറ്റ് ചെയ്യേണ്ടത്. അതായത് സന്ധ്യയെ ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞ് നന്ദൻ സന്ധ്യയുടെ അരികിലേക്ക് വന്നപ്പോൾ ഞാൻ ഇറങ്ങട്ടെ അർച്ചന എന്ന് പറഞ്ഞിട്ട് സന്ധ്യ ഒന്നും മിണ്ടാതെയും നന്ദന് മുഖം കൊടുക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. വളരെ നിരാശയോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ് നന്ദനും അർച്ചനയും. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ സച്ചിയും അർച്ചനയും എത്തുകയാണ്. അന്ന് സച്ചിക്ക് അർച്ചനയ്ക്കും രണ്ട് ഇരട്ട കുട്ടികൾ ജനിക്കും എന്ന് പറഞ്ഞ അതേ ജ്യോത്സ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. അർച്ചന മനമുരുകി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. സച്ചിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോഴും അർച്ചന വിശ്വസിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും ഈ ഒരു വിവരം സച്ചി അറിയരുതെന്നാണ് ഇപ്പോൾ അർച്ചനയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. രണ്ടുപേരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേർക്കും പ്രസാദവും കിട്ടി. അവർ പോകാൻ തുടങ്ങിയപ്പോൾ ആ ജ്യോത്സ്യൻ പറയുന്നുണ്ട് രണ്ടുപേരോടും ഒന്ന് നിൽക്കുക, കുട്ടികളില്ലാത്ത വിഷമം രണ്ടുപേരുടെയും മുഖത്ത് കാണാം. ശുഭസൂചനയാണ്, അധികം വൈകാതെ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് പറയുന്നു. നല്ലോണം ഈശ്വരനോട് പ്രാർത്ഥിക്കണം. എന്നാൽ പെട്ടെന്ന് സച്ചി ആ ഡോക്ടർ സന്ധ്യ ഡോക്ടർ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയാണ്. ഒരിക്കലും ഇവർക്ക് കുഞ്ഞ് ജനിക്കില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ ജ്യോത്സ്യൻ അവരോട് പറയുന്നു, ഞാനൊരു സന്തോഷ വർത്തമാനം പറഞ്ഞിട്ടും നിങ്ങളുടെ മുഖം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? വിശ്വാസമായില്ല എന്ന് തോന്നുന്നു, എന്നാൽ വിശ്വസിക്കണം, നിങ്ങളുടൻ അച്ഛനും അമ്മയുമാകും. എന്നാൽ ഇത് കേട്ട് സച്ചി ദേഷ്യത്തോടെ അയാളോട് പറയുന്നു, നിർത്തടോ, കുറെ നാളായി ഞങ്ങളെ ഓരോരുത്തരെ പറ്റിക്കുന്നു, തന്നോട് ആരെങ്കിലും ചോദിച്ചോ ഇതൊക്കെ? ഇത് കേട്ട് ആകെ ടെൻഷനോടെയും ഭയത്തോടെ നിൽക്കുകയാണ് അർച്ചന. എന്താണ് ഈ പറയുന്നത്? സച്ചി ടൗണ് നിർത്തു എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇതിനു മുമ്പും നമ്മളോടൊരു ആൾ ഇതുപോലെ പറഞ്ഞതല്ലായിരുന്നോ, ഒരു ഇരട്ട ഒരു ഇരട്ട കുട്ടികൾ ഉണ്ടാവുമെന്ന്? ഇതൊക്കെ ക്യാഷിന് വേണ്ടിയുള്ള ഇവരുടെ വെറും പരിപാടികൾ മാത്രമാണ്. തനിക്ക് ക്യാഷ് വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് തരാം, അല്ലാതെ മനുഷ്യനെ പറഞ്ഞു പറ്റിക്കരുതെന്ന് ദേഷ്യപ്പെടുകയാണ് സച്ചി അദ്ദേഹത്തോട്. അദ്ദേഹം പറയുന്നുണ്ട്, മോനെ ഞാൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അദ്ദേഹത്തിന്റെ ആ നിലവിളക്ക് അണയ്ക്കുകയാണ് സച്ചി. അമ്പല നടയായിപ്പോയി, എന്നില്ലെങ്കിൽ ഞാൻ ഈ കള്ളത്തിനുള്ള മറുപടി തനിക്ക് ഞാൻ തന്നേനെ എന്ന് സച്ചി പറയുന്നു. കൊച്ചുങ്ങളില്ലെങ്കിൽ വേണ്ടടോ, തനിക്ക് എന്താ കുഴപ്പം എന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന സച്ചി കൂട്ടിക്കൊണ്ടു പോവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ വളരെ ദേഷ്യത്തിൽ തന്നെയാണ് സച്ചി ആ തിരുമേനി ആ ജ്യോത്സ്യനോട് വളരെ മോശമായി പെരുമാറുകയാണ്. തന്റെ ഒരു പ്രവചനം ഇനി തന്നെ എന്റെ മുന്നിൽ കണ്ടാൽ അന്നത്തോടെ തീർന്നു തന്റെ ഉടായ്പ പ്രവചനം എന്നൊക്കെ സച്ചി അയാളോട് പറയുന്നുണ്ട് വീണ്ടും വീണ്ടും. അയാളാണെങ്കിൽ വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. ദേഷ്യത്തോടെ സച്ചി അവിടെ നിന്ന് പോകുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ വളരെ സങ്കടത്തോടെ അദ്ദേഹത്തെ നോക്കുകയാണ് അർച്ചന. എന്നിട്ട് അർച്ചന സച്ചിയുടെ പിന്നാലെ പോയി ആ വിളക്ക് മൊത്തവും അണച്ചിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. ശേഷം ജോത്സ്യൻ ഭഗവാനോട് വന്ന് പറയുന്നു, ഭഗവാനെ, അവർക്ക് രണ്ടുപേർക്കും അമ്മയും അച്ഛനുമാവാൻ യോഗമില്ലെന്ന് അവർ വിശ്വസിക്കുന്നു. അങ്ങനെ അവർക്ക് ഒരു യോഗമുണ്ടെങ്കിൽ എനിക്ക് എന്തിനാണ് ശുഭസൂചനകൾ കാട്ടിത്തന്നത്? അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുമെന്ന് മുഖതാവിൽ എനിക്ക് ഈശ്വരനായി കാണിച്ചു തന്നതല്ലേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ തെറ്റിദ്ധാരണ ഈശ്വരനായിട്ട് മാറ്റിക്കൊടുക്കണമേ എന്നും അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്നോട് ചെയ്ത എല്ലാ തെറ്റിനും ഈശ്വരൻ മാപ്പ് കൊടുക്കണേ എന്നും പ്രാർത്ഥിക്കുന്നു. എന്റെ വാക്കും ഈശ്വരന്റെ തീരുമാനവും ഉടൻ അവരുടെ ജീവിതത്തിൽ നടപ്പിക്കൊടുക്കുക വേണം എന്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ ഒരു മണിയടി ശബ്ദം കേൾക്കുകയാണ്. അത് തനിയെ തന്നെയാണ് മണിയടിക്കുന്നതും. പിന്നെ ഇത് കണ്ട് സന്തോഷത്തോടെ അദ്ദേഹം നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്ധിക ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവന്തികയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അത് കേട്ട് വീണ്ടും ഭയന്ന് നിൽക്കുകയാണ് അവന്ധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.